അസനെ വണ്ടി കേടായി ഞാനൊന്ന് പോയിട്ട് എടുത്തിട്ട് വന്നോട്ടെ ചെയ്യുന്ന ജോലിയോട് കൂറുള്ളവനാ കണ്ടില്ലേ ഞാൻ വണ്ടിയോട് കാണിക്കുന്ന സ്നേഹം പിന്നെ അല്ലാണ്ട് കത്തിക്കരിഞ്ഞ കമ്പി കൂടുകൊണ്ട് അവനുണ്ടാക്കിയ ബൈക്ക് കേട്ടില്ലേ അവൻ എടുക്കണേ സംഗതി ശരിയാ പക്ഷെ അതങ്ങ് സംഭവിച്ചു കൊടുക്കാൻ പറ്റൂ രമേശ സത്യം പറഞ്ഞാ ഈ പുതിയ വണ്ടി റിപ്പയർ ചെയ്യാൻ കൊണ്ടുവരുമ്പോ എനിക്ക് പേടിയാ ഇനിയിപ്പൊ ശരിയാക്കാൻ പറ്റില്ലെങ്കിലോ ഞാനൊക്കെ പഴുന്നതായി പോയില്ലേടോ ആശാനോ ശരിയാക്കാൻ പറ്റാണ്ടോ ആശാനം സൂപ്പർ മെക്കാനിക് അല്ലേ എന്താ അസനെ അസനെ കട്ടപ്പനയിൽ നിന്ന് ഒരു ഫോൺ ഉണ്ടായിരുന്നു ട്രേസ് ചെയ്യാമേക്ക് നെഞ്ചുവിനായിട്ട് ഐ സിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നു അയ്യോ എന്നാ പിന്നെ ഞാനും കൂടെ വരാം ആശാനേ ഏയ് വർക്ക്ഷോപ്പ് ഷോപ്പ് അടയ്ക്കണ്ട നീ കുറച്ചു ദിവസം ഷോപ്പ് നോക്ക അയ്യോ ഞാൻ ഒറ്റയ്ക്കോ നീ എന്റെ പേര് കളിലെന്ന് എനിക്ക് ഉറപ്പാ മോനെ പിന്നീട് ആശാൻ തിരിച്ചു വന്നില്ല ഇടയ്ക്ക് ആശാൻ ഒരു ഫോൺ കോൾ വന്നു ഈ കട എൻ്റെയാണെന്നും നീ അത് നന്നായി നോക്കണം എന്നൊക്കെ പറഞ്ഞു അതായിരുന്നു ആശാൻ എന്നോടുള്ള വിശ്വാസം നീ ഭാഗ്യവാനാ നമ്മക്കിണ്ട് ഒരു മുതലാളി ആ വേടക്ക് സ്വഭാവ അഞ്ചിന്റെ പൈസ കുറയുണ്ട് വൈകുന്നേരം ആകുമ്പോൾ തിരിച്ചു കൊടുക്കണം എന്നാ പിന്നെ നിങ്ങൾ സമയങ്ങളുണ്ട എൻ്റെ കൂടെ കറങ്ങിയിട്ട് വെറുതെ കച്ചവടം എന്താ നാട്ടിൽ നിന്നൊരാൾ വന്നാൽ സഹായിക്കേണ്ട നമ്മളെ കടമയല്ലേ ഔട്ട് അന്റെ മങ്ങനെ എന്തായി അവരെപ്പോഴാന്ന് വെച്ചാൽ വരട്ടെ വന്ന് കണ്ടാലും നമ്മളെയൊക്കെ ഇഷ്ടമാണല്ലേ അപ്പൻ്റെ ഒരു വേണ്ടാത്ത മുഖങ്ങളെ ഞാൻ പിന്നെ വിളിക്കാവേ വിളിക്കാവേസ്

내가 바라는 제이더, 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 제나더 제이더, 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 아. 이 പക്ഷെ എന്റെ ബുള്ളറ്റിന്റെ കാര്യം ഹാൻഡിൽ ഒടിഞ്ഞു കിടക്കുവോ വണ്ടിയല്ലേ അത് ശരിയാക്കി എടുക്കാലോ നിങ്ങൾക്ക് കൂടുതലൊന്നും നേരത്തെ ഇട്ടൂടെ ഫോണിൽ സംസാരിച്ച് സിഗ്നൽ ഇടാൻ മറന്നുപോയി സോറി സോറി എന്നെ മനസ്സിലായോ ഇതിൽ കൂടുതൽ എന്ത് മനസ്സിലാക്ക

അവിടെ തന്നെ വേണോ ഒന്നിച്ചേ കയ്യിലെടുത്താ പോരെ ശരി ഞാനീ കൊച്ചിനെല്ലോ എനിക്ക് കൊറച്ച് തിരക്കുണ്ട് ഞാനെന്നാ വരാം നല്ല കൊച്ചല്ലേ എന്നാ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് തീരുമാനിക്കാം ഒരു കാര്യം കൂടി പറയാനുണ്ട് അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാലോ ഞാൻ തൊഴിലുറപ്പ് എടുത്ത അവളെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ ഇവനവളെ ഇഷ്ടമായ സ്ഥിതിക്ക് വേറെ ഞങ്ങൾ നോക്കുന്നില്ല ജോലി ശരിയാക്കിയിട്ട് കൊണ്ടുപോകും എന്നാലും നിങ്ങൾ ഒന്നും കൊടുത്തില്ലെങ്കിലും ഞങ്ങൾക്ക് പരാതിയൊന്നുമില്ല മോളെ സന്തോഷത്തോടെ ഞങ്ങൾക്ക് മതി എന്നാ പിന്നെ മനോരേട്ടാ മോളുടെ ഫീസ് അടക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് നാളെയാ നാളെ മനുഷ്യരുടെ അടച്ചില്ലോ മനുഷ്യരിയാ അതെങ്ങനെയാ ഇവന്റെ കൈ ഒടിച്ചിട്ട് രണ്ടാഴ്ചയല്ലേ ഈ സ്കൂളിൽ പോയട്ടെ പിന്നെ എന്ത് പഠിപ്പിച്ചില്ല ഇവർക്ക് വീത് കൊടുക്കണ്ടേ എന്ന് വെച്ചാ എങ്ങനെയാ പിന്നെ ഞാൻ എന്നെ പറ

എന്തിനാടാ എന്നെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് നൂറ് തവണ ഞാൻ പറഞ്ഞു അറിയാത്ത പണി ചേരുതെന്ന് ഇങ്ങനെയാണോ ഞാൻ ആൾക്കാരെ പണിക്ക് വെക്കൂട്ടോ അങ്ങനെയാണ് പറയാണ്ട് എന്തുട എന്താ ഈ വഴിക്ക് ഇവിടെയാണല്ലേ ആ ഈ വഴി വന്നപ്പോ ഒന്ന് കണ്ടിട്ട് പോവാന്ന് കരുതി പുതിയ വണ്ടി അല്ലേ അതെ അങ്ങോട്ട് മാറി പയ്യൻ കാനഡക്കാരൻ കാനഡ ലൈഫ് സേഫാ ഒന്നും നോക്കണ്ട എനിക്ക് ഈ നാട് തന്നെയാ ഇഷ്ടം പോയി മൈനസ് ഡിഗ്രി കാര്യമുണ്ടോ അവർക്ക് ഡിമാൻഡ്സ് അമ്മച്ചെ തനിച്ചാക്കി ഞാനും ഒരുപാട് ആഗ്രഹങ്ങളുള്ള ആളൊന്നുമല്ല ആളൊന്നും പോവാനൊക്കെ ഒരു ജോലിയുണ്ട് ഈ നാട്ടിൽ തന്നെ അധ്വാനിച്ച് കുടുംബം നോക്കുന്ന ഒരാളോടൊപ്പം ജീവിക്കാനാണ് എനിക്കിഷ്ടം അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും പോരെ ബുള്ളറ്റ് മാത്രം നോക്കുന്ന ഒരു ണല്ലോ നമ്മുടെ ബോസിന് താല്പര്യം ഉണ്ടെങ്കിൽ ഈ സ്കൂട്ടി ആ ജീവനാന്തം നോക്കിക്കോട്ട് വെറുതെ അല്ലേക്ക് പെണ്ണിട്ടാത്ത